ഒഴൂർ ഓമച്ചപ്പുഴയിൽ നിർമ്മാണത്തിലിരിക്കുന്ന വീടിന്റെ സൺസൈഡ് തകർന്നു വീണ് അപകടം. ഒരു തൊഴിലാളി മരിച്ചു, രണ്ടു പേർക്ക് പരിക്ക്.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
ഞായറാഴ്ച രാവിലെ 11 മണിയോടെയാണ് സംഭവം. ഓമച്ചപ്പുഴ സ്വദേശി കാവുംപുറത്ത് സൈനുലാബിദിന്റെ നിർമ്മാണത്തിലിരിക്കുന്ന വീടിന്റെ ഭാഗമാണ് തകർന്നു വീണത്. നിർമ്മാണ പ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരുന്ന തൊഴിലാളികളാണ് അപകടത്തിൽപ്പെട്ടത്. അപകടത്തിൽ കൊൽക്കത്ത സ്വദേശി ജാമിലൂൻ അക്ബർ അലി, സിറോബ് അലി എന്നീ തൊഴിലാളികളെ ഓടിക്കൂടിയ നാട്ടുകാരുടെ നേതൃത്വത്തിൽ പുറത്തെടുക്കുകയായിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ ജാമിലൂനെ കോട്ടക്കലിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും മരണം സംഭവിക്കുകയായിരുന്നു. പരിക്കേറ്റ മറ്റു രണ്ട് തൊഴിലാളികളെ തിരൂർ ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
10:30 മണി കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ ഞങ്ങളവിടെ നാട്ടിലൊരു മരണം ഉണ്ടായിരുന്നു. അവിടെ അത് മറവ് ചെയ്തുകൊണ്ട് നിൽക്കുന്ന സമയത്ത് കുറച്ച് പേര് വന്നിട്ട് പറഞ്ഞ് ഇവിടെ ഇങ്ങനെ തേപ്പ് നടക്കൊണ്ട് സ്ലാബ് പൊട്ടി വീണിട്ടുണ്ട്. അപ്പോൾ ആ അവസ്ഥ ഞങ്ങൾ നേരെ വന്ന് നോക്കുമ്പോൾ കാണുന്ന രംഗം, ഒരു അതായത് ജനലിന്റെ മുകളിലുള്ള പീസ് സൺഷെയ്ഡിന്റെ മുകളിൽ നിന്നിട്ട് അവർ അതിന്റെ മുകളിലത്തെ ഷോവാൾ തേച്ചുകൊണ്ടിരിക്കുന്നത്. അതിന്റെ മുകളിലൊരു സ്ലാബുണ്ട്. ആ സ്ലാബിലേക്ക് ഇവരെ കൂടെയുള്ള ഒപ്പം ഒരുത്തൻ കയറാൻ ശ്രമിച്ചപ്പോൾ അത് നേരെ താഴത്തേക്ക് പോരുന്നുണ്ടായത് കണ്ടെന്നവർ പറഞ്ഞതുള്ള സ്ത്രീകൾ. അപ്പോൾ അത് ആ സ്ലാബ് ഈ തേക്കുന്ന ജനലിന്റെ മുകളിലെ സ്ലാബിന്റെ മുകളിൽ നിൽക്കുന്ന ആളെ മേലെ ഞങ്ങൾ ചെന്നപ്പോൾ ഇരിക്കുന്ന അവസ്ഥയുള്ളത്. അവന്റെ കൈ മാത്രം താഴത്തേക്ക് തൂങ്ങിയിട്ട് അവന്റെ ഷോൾഡർ മേലാണ് ഈ സ്ലാബ് മൊത്തം കിടക്കുന്നത്. അങ്ങനെ ഞങ്ങൾ പെട്ടെന്ന് ഒരു എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. അപ്പോൾ അടുത്തൊരു സൈറ്റ് നടക്കുന്നുണ്ട്. അതിന്റെ ഈ സ്പാൻ ഉപയോഗിച്ചിട്ട് ജാക്കി വെച്ചിട്ട് ആ സ്ലാബ് അല്പം പൊക്കി. ആ സമയത്ത് ഞങ്ങൾ വലിച്ചെടുത്തുകൊണ്ട് നേരെ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന്.
ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും ജിഎസ്ടിയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ. ഓർഡർ ചെയ്ത് വെറും 3 ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം.